ആരും സംസാരിക്കില്ലേ?
അല്ല, ഞാൻ പറയാം.
52 വർഷം
കർത്താവിന്റെ വേലയിലായിട്ട്
ആയിട്ട് കർത്താവിന്റെ വേലയിലായിട്ട് റാന്നിയുടെ പ്രദേശത്ത് നിന്ന് കടന്നു വന്ന ഒരു കർത്താവിന്റെ ദാസനാണ് പുറയിലത്തെ സീറ്റിലിരിക്കുന്നത്. പാസ്റ്ററെ ഒന്ന് കൈയൊന്ന് കാണിച്ചേര്.
Pastor John Varghese.
John Varghese, pastor John വർഗീസിന്റെ ചെറിയൊരു അനുഭവം നമുക്ക് ഇപ്പോൾ കേൾക്കാം. ഞങ്ങൾ ഈ മൗണ്ട് പ്രദേശത്തിലൂടെ അല്ലേ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല അനുഗ്രഹിക്കപ്പെട്ട സീനറിയൊക്കെയാണ്. എങ്കിലും ഇവിടെ കുറേയേറെ സാധുക്കളായിരിക്കുന്ന തോട്ടം തൊഴിലാളികൾ ഇവിടെയുണ്ട്. അവരുടെ അടുത്ത് സുവിശേഷം പറയുവാനും അവരെ ചെറിയ രീതിയിൽ കൈത്താങ്ങുവാനൊക്കെ ആയിട്ട് ഞങ്ങളൊരു ടീം ഇവിടുന്ന് Harwest mission India പ്രവർത്തകരായിരിക്കുന്ന ഞങ്ങളവിടുന്ന് തിരിച്ചിരിക്കുന്നു. പാസ്റ്ററിൽ നിന്ന് നമുക്ക് അല്പസമയം പാസ്റ്ററിന്റെ ഒരു അനുഭവ സാക്ഷ്യം നമുക്ക് ഈ വാഹനത്തിലിരുന്ന് കേൾക്കാം. പാസ്റ്ററെ പറഞ്ഞാട്ടെ, പാസ്റ്റർ എങ്ങനെ ഇവിടെ വന്നു, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ഞാനിവിടെ വന്നതാ. ഞാൻ ജണ്ടായിക്കലായിരുന്നു എന്റെ വീട്. റാന്നിയിലെ പിന്നെ വലിയകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ജണ്ടായിക്കലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെയാണ് എന്റെ ഫാദർ മദറൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ നിന്നാണ്, എന്റെ ജന്മത്തിലെ കാഴ്ചയില്ലാത്ത ഒരാളാണ്. ഞങ്ങൾ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ഹലോ ഹലോ,
അവിടുന്ന് ഞങ്ങൾ ജോലി സംബന്ധമായ, എന്റെ ഫാദർ മദറൊക്കെ ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾ ഇടുക്കിയിലേക്ക് വന്നു.
ഞാൻ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോരെ. ആ, റൈറ്റോട്ട് തിരിഞ്ഞ് പോരെ, നല്ല റോഡേ.
ഇടുക്കിയിൽ ഏലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു. അവിടെ താമസിക്കുമ്പോഴാണ് എന്റെ ഫാദർ, എനിക്ക് കണ്ണിന് കാഴ്ചയില്ല, ജന്മത്തിലെ കാഴ്ചയില്ല.
റൈറ്റ് അവിടുന്ന് റൈറ്റില്ല നമുക്ക്.
13 വയസ്സ് വരെ
അവിടെ റൈറ്റ്.
13 വയസ്സ് വരെ എന്നെ കൈക്ക് പിടിച്ച് വേണം എന്നെ നടത്താൻ. എനിക്ക് അത്യാവശ്യ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഒരാളുടെ സഹായമില്ലാതെ എനിക്കൊന്നും പറ്റുകയില്ലായിരുന്നു. അങ്ങനെ ആയിരുന്നപ്പോൾ ഒരു ദൈവദാസൻ വന്ന് പറഞ്ഞു, ഇവൻ ഇങ്ങനെ കുരുടനായിരിക്കുന്നത് അല്ലെ അന്ധനായിരിക്കുന്നത് ഇവന്റെ അപ്പനോ അമ്മയോ ചെയ്ത പാപമല്ല, ഇവനിൽ കൂടെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാനാണ് ഇവനിങ്ങനെ ജനിച്ചതെന്ന് മറ്റൊരു ദൈവദാസൻ പറഞ്ഞു. അത് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ ഒക്കത്തില്ലായിരുന്നു. പക്ഷെ എന്റെ അമ്മ പറഞ്ഞു, അങ്ങനെ സൗഖ്യം കിട്ടി അവനങ്ങനെ പോട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞാണ് അങ്ങനെ ഒരാൾ ഒരു ദൈവദാസൻ ഒരു മീറ്റിംഗ് അവിടെ നടത്തിക്കൊണ്ടിരുന്നു. എന്നെ ബലമായി പിടിച്ച് ഒരു ദൈവവേല ഒരു മീറ്റിംഗ് പിന്നെ സുവിശേഷ വേല ചെയ്യുന്ന സ്ഥലത്തിന് ഞാൻ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ ഇംഗ്ലീഷ് മലയാളം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവദാസൻ ഇംഗ്ലീഷിൽ അത് തർജ്ജമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവന്റെ അന്തം അല്ലെ ഇവനെ അന്ധത ഇവനെ വിട്ട് പോകട്ടെ എന്ന ദൈവദാസൻ ശാസിച്ചപ്പോഴാണ് എനിക്ക് സൗഖ്യം കണ്ണിനുണ്ടായത്. അതിനു മുമ്പേ ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ ജീവിക്കുന്ന ഒരു യേശു ഉണ്ടെങ്കിൽ എന്റെ കണ്ണിന് പൂർണ്ണമായി സൗഖ്യം തന്നാൽ ഞാൻ യേശുവിനെ സ്വീകരിക്കാം, ലോകമെങ്ങും കർത്താവിന് വേണ്ടി ഞാൻ കർത്താവിന്റെ വേല ചെയ്യാമെന്ന് ഞാൻ തീരുമാനം ചെയ്തു. അന്നേരമാണ് എനിക്കിങ്ങനെ സൗഖ്യമുണ്ടായത്. അതിനുശേഷമാണ് ഞാൻ കർത്താവിന്റെ വേലയിലായത്. ഇപ്പോൾ ഞാൻ കർത്താവിന്റെ വേലയിലായിരിക്കും. വണ്ടിപ്പെരിയാറ് മഞ്ചുമല വില്ലേജിൽ, ഇടുക്കി ജില്ലയിൽ വണ്ടിപ്പെരിയാർ എന്ന സ്ഥലം, ഇടുക്കി പിന്നെ മഞ്ചുമല വില്ലേജ് എന്ന് പറയും. അതിൽ അർണക്കൽ AKG കോളനിയിലാണ് നമുക്ക് ചർച്ചുള്ളത്. ആ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവിന്റെ വേലയിലായിരിക്കുന്നു. എന്റെ മക്കൾ 3 പേരുണ്ട്. മോൻ കർത്താവിന്റെ വേലയിലാണ്.
മോള്, രണ്ട് മക്കളുടെ, അവരൊക്കെ വിവാഹിതരായി. തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ കർത്താവിൻ്റെ വേലയിൽ ധാരാളം ദൈവവേലക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവം ഇതുവരെ എന്നെ നടത്തി. ഇപ്പോൾ ഈ ടീമിനോട് ചേർന്ന് ഛത്രം, ശബരിമല, അർണക്കൽ ഈ ഗ്രൂപ്പുകളിലൊക്കെ പാവപ്പെട്ട ധാരാളം പേരുണ്ട്. വസ്ത്രമില്ലാതെ രോഗികളായി ഭക്ഷണമില്ലാതെ വിഷമിക്കുന്ന ധാരാളം പേരുണ്ട്. അവർക്ക് എന്തെങ്കിലും ചെയ്യുമെന്നൊരു പ്ലാന് മനസ്സിൽ ഉണ്ടായിരുന്നാണ്. അങ്ങനെയാണ് ഈ ടീം ഇവിടെ വന്ന്. അതുകൊണ്ട് അവരെ കൊണ്ടിങ്ങനെ പോവുകയാണ് പ്രവർത്തിക്കാൻ വേണ്ടി കിഡ്നി പ്രോബ്ലം. ഓക്കെ.
അനുഗ്രഹിക്കപ്പെട്ട നല്ല സാക്ഷ്യം കേൾപ്പാൻ നമുക്ക് അവസരം ഒരുങ്ങിയല്ലോ. വീണ്ടും ഈ ദേശത്ത് കടന്നു വരുവാനും അനേക സാധുക്കളായവരുമായി ചേർന്ന് ഒരുമിച്ച് കർത്താവിൻ്റെ വേലയിൽ പങ്കാളികളാകുവാനും ഒക്കെ വീണ്ടും ആഗ്രഹിക്കുന്നു. Harwest mission India യുടെ പ്രവർത്തകർ സജ്ജമായി ഈ ദേശത്ത് കാണും. എല്ലാവരുടെയും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.